Hello guys, welcome back to my channel. അപ്പോൾ നമ്മളിന്നൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കണത്. അപ്പോൾ ഇതാ ഇവിടെ എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ എങ്ങോട്ടാ പുറത്ത് പോകണമെന്ന് വിചാരിക്കുന്നുണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമ്മൾ ഇതാ വാ എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
Welcome back to my channel. അപ്പം നമ്മളിന്ന് സ്പെക്ട്രയിലോട്ട് പോകണം. എന്നിട്ട് നമ്മൾ പള്ളിയിലോട്ട് പോകും. അത് നമ്മൾ വീട്ടിൽ വന്നിട്ട് പള്ളി പോകുള്ളൂ. അപ്പം നമ്മളിന്ന് ഫസ്റ്റ് എനിക്ക് uniform എടുക്കാൻ വേണ്ടിയിട്ട്, ഇഞ്ച് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പോകും. അതിനുശേഷം നമ്മൾ പോണത് സ്പെക്ട്രയിലോട്ടാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് കാണാൻ പോവാണ്. പിന്നെ നമ്മൾ പോണത് നമ്മൾ പറഞ്ഞ പോലെ ജുമയ്ക്കാണ് കേട്ടോ. ജുമന്റെ വീഡിയോ മിക്കവാറും ഫ്രണ്ടിൽ പോണവരേ ഉള്ളൂ, അതിന്റെ ഉള്ളിൽ നിന്നുണ്ടാവില്ല. ഇതെല്ലാവരും റെഡിയായി നിൽക്കുന്നുണ്ട്.
ഗായ്സ്, നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. പഴയ പോസ്റ്റ് പള്ളിയിലാണ് നമ്മുടെ സ്ഥലം. യൂണിഫോമിൽ അളവെടുക്കും. അതിനുശേഷം നമുക്ക് നമ്മളിനി സ്പെക്ട്രയിലോട്ട് പോകും. അത് രണ്ടും രണ്ട് വീഡിയോ ആയിട്ടാണ് കേട്ടോ നമ്മളിടുന്നത്. സ്പെക്ട്രേന്റെ വീഡിയോ നമ്മുടെ ചാനലിൽ കയറി ചെക്ക് ചെയ്താൽ പെട്ടെന്ന് കിട്ടുന്നതായിരിക്കും. ഗായ്സ്, കുറച്ച് സ്പീഡ് കൂട്ടുന്നുണ്ട്, നിങ്ങൾക്ക് ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. ഗൈസ് ഗൈസ് ഇവിടെ നിന്ന് അവിടെ വരെ എത്താൻ പത്ത് മിനിറ്റാണ് കേട്ടോ. അതിന്റെ തൊട്ട് തന്നെയാണ് നമ്മുടെ ബാബുജി സ്കൂളും. ഈ വഴി കൂടെ പോകുമ്പോൾ നമുക്ക് സുഭിക്ഷ, നൈസ് അങ്ങനത്തെ കുറേ കടകളൊക്കെ കാണാൻ പറ്റും നമ്മൾ. പിന്നെ ഞാനിപ്പോൾ ഇത്ര സ്പീഡാക്കിയാലും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. അതാ ബാക്കിൽ എല്ലാവരും ഇരിക്കുന്നുണ്ട് കേട്ടോ. അർസു അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫിഫി ഇതാ നമ്മുടെ കൂടെ ഫ്രണ്ടിലിരിക്കുകയാണ്. പിന്നെ ബാക്കിൽ ഫിനുവും അർസാനും ഉമ്മയും എല്ലാവരും ഇരിക്കുന്നുണ്ട്. ടൈലർ ഷോപ്പ് എവിടെയാണെന്ന് അറിയാത്തതുകൊണ്ടേ നമ്മൾ ആദ്യം നമുക്ക് കുറച്ചധികം ഫ്രണ്ടിലോട്ട് പോയി. അതിന് ശേഷം പിന്നെ തിരിച്ചിട്ടാണ് നമ്മൾ എത്തിയത്. രണ്ട് മൂന്ന് ഡൗട്ടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ശരിയായി. പിന്നെ നമ്മൾ തിരിച്ചു, പിന്നെ കടയിലോട്ട് എത്തിയിട്ടോ. വിളിച്ച് ചോദിച്ചപ്പോൾ പ്രോപ്പർ പ്ലേസ് പറഞ്ഞു തന്നു. എപ്പോഴും നമ്മൾ സ്കൂളിൽ പോയിട്ടാണ് ഗൈസ് നമ്മൾ എടുക്കാറ്. ഇത് എ വൺ ടൈലേഴ്സ് എന്നാണ് കേട്ടോ പേര്. അന്ന് പനിയായിരുന്നു, അത് കാരണം സ്കൂളിൽ നിന്ന് എടുത്തില്ല. നമ്മൾ ഡയറക്റ്റ് ഷോപ്പിൽ പോയിട്ടാണ് എടുത്തത് കേട്ടോ. എന്റെ അളവെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. സ്കൂളിലത്തെ എല്ലാ യൂണിഫോമും ഇവിടെ നിന്ന് അടിക്കാറ്. സ്കൂളിൽ നിന്ന് ഡയറക്റ്റായിട്ടാണ് ഞങ്ങൾക്ക് യൂണിഫോം തരാറ്. നമ്മൾ ആദ്യമായിട്ടാണ് കടയിൽ വന്നിട്ട് വാങ്ങുന്നത്. അതുകൊണ്ടാണ് ഈ ഷോപ്പ് എവിടെയാണെന്നുള്ളത് അറിയാതെ പോയത്. ഇവ ഇതുവരെയുള്ള എല്ലാ യൂണിഫോമും ഇവിടെ നിന്ന് തന്നെ അടിച്ചിട്ടുള്ളത്. നന്നായിട്ട് സ്റ്റിച്ച് ചെയ്യും. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം ബാറ്റിന്റെ കളർ വൈറ്റ് ആയിരുന്നു, ഇപ്രാവശ്യം ഗ്രീൻ ആക്കിയിട്ടുണ്ടായിരുന്നു. ബട്ട് കഴിഞ്ഞ പ്രാവശ്യം ചിലർക്ക് പച്ചയും ഒട്ടുമിക്ക ആൾക്കാർക്കും വൈറ്റും ആയിരുന്നു കിട്ടിയത്. ഇപ്പോൾ എല്ലാവർക്കും പച്ചയായിട്ടുണ്ട്. അന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു പച്ച കിട്ടണമെന്ന്. അപ്പോൾ ഇപ്രാവശ്യം പച്ചയാണ് കേട്ടോ. എനിക്കിപ്രാവശ്യം ഗ്രീൻ ബാഡ്ജ് കിട്ടി. എല്ലാവർക്കും ഗ്രീൻ ബാഡ്ജ് തന്നെ കിട്ടിയത്. ടൈലർ സാറിന്റെ പേര് നൗഷാദ് എന്നാണ്. നമ്മൾ നിൽക്കുന്നതിന്റെ ഓപ്പോസിറ്റ് വഴി കൂടെ പോയാൽ അവിടെ ബാബുജീന്റെ ഒരു ബോർഡ് കാണും. അതിന്റെ ഉള്ളിലോട്ട് പോയാൽ എന്റെ സ്കൂളെത്തും കേട്ടോ. കോട്ടിന്റെ, പാന്റിന്റെ, ഷർട്ടിന്റെ എല്ലാത്തിന്റെ അളവൊക്കെ എടുക്കുന്നുണ്ട്. എന്നിട്ടെല്ലാം എഴുതി വെക്കുന്നുണ്ട്.
ഇന്ന് വെള്ളിയാഴ്ച ആയ കാരണം പപ്പ വൈറ്റ് ഷർട്ട് ഇട്ടിരിക്കുന്നത്. ഫിഫി അർസാനെ കളിപ്പിച്ചിട്ട് നിൽക്കുന്നുണ്ട്. അർസാനിക്ക് നല്ല ഇഷ്ടമായി ഈ സ്ഥലം. അവൻ അങ്ങനെ പുറത്ത് അല്ലാതെ ആ അങ്ങനെ ഇറങ്ങുന്നില്ലല്ലോ വീട്ടിൽ നിന്ന്. അപ്പോൾ ഇങ്ങനെ പുറത്ത് വരുമ്പോൾ എപ്പോഴും ഇഷ്ടമാണ്. ബട്ട് ഇടയ്ക്കൊരു വാശി പിടിക്കും, അത്രേ ഉള്ളൂ. ഗൈസ്, നിങ്ങൾക്കൊരു അർജൻറ്റ് ഇപ്പോൾ ഡാൻസ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അവൻ എല്ലാവരുടെയും മുമ്പിൽ പബ്ലിക് ഷോ ആണ് ഗൈസ്. ഓട്ടോ ഷോ എന്നൊക്കെ പറയണല്ലോ, പബ്ലിക് ഷോ ആണ് അവൻ്റെ. പിന്നെ ഗൈസ്, എനിക്ക് സ്പെക്ട്രയിൽ പോണതിൻ്റെ ഒരു ആവേശമാണ് ഗൈസ്, അവിടെ എങ്ങനെയൊക്കെ ഉണ്ടാവും എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. ഇത് ഏകദേശം അളവൊക്കെ എടുത്ത് ഇതാ പിന്നെ ഗൂഗിൾ പേ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചുറ്റും വീഡിയോ എടുത്ത് കാണിച്ചു തരാം. പിന്നെ അവിടെ ബേക്കറി ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇത് ഇത് ടൈലർ ഷോപ്പിൻ്റെ ബേക്കറി അല്ല, വേറൊരു ബേക്കറി ഷോപ്പാണ് കേട്ടോ. അതിൻ്റെ തൊട്ടന ആധാരം എഴുത്തുണ്ട് ഗൈസ്. അത് കണ്ട ബാബുജി പോണ വഴി ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം ഗൈസ്. ഇപ്പോൾ കാണുന്നില്ലേ? കണ്ടെന്ന് വിചാരിക്കുന്നു ഗൈസ്. എല്ലാവരും ഇതാ കാര്യങ്ങളൊക്കെ കണ്ട് നമ്മൾ കയറാൻ നിൽക്കണം. നമ്മൾ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കയറുമ്പോൾ കുറച്ച് വൈകുമ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് കളിക്കും ഗൈസ്. അതാണ് എൻ്റെ ഒരു ഹോബിയാണ് ഗൈസ്. ഏ അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ബൈ.